Hi, hello, welcome to Competitive Cracker. It's me, Vishnu Ashok. അപ്പോൾ സെറ്റ് എക്സാമിൻ്റെ അകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഇതെന്ന് പറയുന്നത്, ഡിവിഡൻഡ് പോളിസി എന്ന് പറയുന്നത്. ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ നമ്മൾ എടുക്കുമ്പോൾ നമുക്കറിയാം, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഏരിയയിലെ ക്വസ്റ്റ്യനുകൾ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഏതിൽ നിന്ന് വരാറുണ്ട്? ഡിവിഡൻഡ് പോളിസിയിൽ നിന്ന് വരാറുണ്ട്. എന്നാൽ ഈ ഒരു ഏരിയ എല്ലാവർക്കും അത്ര ഫെമിലിയർ അല്ല, എല്ലാവർക്കും അത്ര പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കുവാനും ആ ക്വസ്റ്റ്യൻ വായിച്ചതിൻ്റെ ആൻസറിലേക്ക് എത്താനും ഒക്കെ ഭയങ്കര പാടാണ്. എന്നാൽ ഈ ഒരു ക്ലാസ്സോട് കൂടി നിങ്ങൾക്ക് എന്താണ് വളരെ എളുപ്പത്തിൽ തന്നെ ഡിവിഡൻഡ് പോളിസി എന്താണ് അത് ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പം എല്ലാവരും റെഡി ആണല്ലോ? അപ്പൊ നമ്മൾ ഡിവിഡൻഡ് പോളിസി അല്ലെങ്കിൽ ഡിവിഡൻഡ് തിയറിയിലേക്ക് പോവുകയാണ്. ഡിവിഡൻഡ് പോളിസി അല്ലെങ്കിൽ ഡിവിഡൻഡ് തിയറി പ്രധാനമായിട്ടും രണ്ട് തിയറികളെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ഏതാണ്? ഡിവിഡൻഡ് ഇറലവൻസ് തിയറിയും ഉണ്ട്, ഡിവിഡൻഡ് റെലവൻസ് തിയറിയും ഉണ്ട്. ഓർത്ത് വെച്ചോണം, ഡിവിഡൻഡ് ഇറലവൻസ് തിയറിയും ഉണ്ട്, ഡിവിഡൻഡ് റെലവൻസ് തിയറിയും ഉണ്ട്. അതിലെ ഡിവിഡൻഡ് ഇറലവൻസ് തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പ്രധാനമായിട്ടും വരുന്ന ഒരു തിയറിയാണ് ഏതെന്ന് പറയുന്നത് മൊഡിഗ്ലാനി മില്യൺ അപ്രോച്ച് അല്ലെങ്കിൽ മൊഡിഗ്ലാനി മില്ലിയർ അല്ലെങ്കിൽ Miller and Modigliani hypothesis, MM approach, ഇങ്ങനെയൊക്കെ പറയാറുണ്ട് ഈ ഒരു തിയറിയുടെ പേര്. ഓർത്ത് വെക്കുക, dividend irrelevance theory. Dividend irrelevance തിയറിക്കകത്ത് വരുന്ന ഒരു തിയറിയാണ് ഏതെന്ന് പറയുന്നത് MM അപ്രോച്ച് അല്ലെങ്കിൽ MM ഹൈപ്പോത്തിസിസ് എന്നൊക്കെ പറയുന്ന ഈ ഒരു തിയറി. ഇനി ഡിവിഡൻഡ് പോളിസിയിലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് പറയുന്നത് ഏതാണ്? Dividend relevant theory. Dividend relevant theory. Relevant തിയറിയിൽ വരുന്നതാണ് ഏതെന്ന് പറയുന്നത് വാൾട്ടേഴ്സ് മോഡലും അതുപോലെ തന്നെ ഗോർഡൻസ് മോഡലും. വാൾട്ടേഴ്സ് മോഡലും അതുപോലെ തന്നെ ഗോർഡൻസ് മോഡലും ഓർത്ത് വെച്ചോണം കേട്ടോ. അപ്പം ഡിവിഡൻഡ് തിയറീസ് നമ്മൾ പഠിക്കാനായിട്ട് പോവുകയാണ്. ആദ്യം തന്നെ ഈ ഒരു കാര്യം ഓർത്ത് വെക്കുക, ഏതെല്ലാമാണ് റെലവെന്റിൽ വരുന്നത്, ഏതെല്ലാമാണ് ഇറലവൻസിൽ വരുന്നത് എന്നുള്ളത്. റെലവെന്റ് തിയറി അല്ലെങ്കിൽ റെലവൻസ് തിയറിക്കകത്ത് വരുന്നത് രണ്ടെണ്ണമാണ്, വോൾട്ടേഴ്സ് മോഡലും അതുപോലെ തന്നെ ഗോർഡൻസ് മോഡലും. അതുപോലെ തന്നെയാണ് ഡിവിഡൻഡ് ഇറലവൻസ് തിയറിക്കകത്ത് വരുന്നതാണ് എന്താണ് മൊഡിഗ്ലാനി മില്യൺ അഥവാ MM hypothesis, MM approach എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്, which of the following are the relevant theory of dividend policy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? വോൾട്ടേഴ്സും ഗോർഡനും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓപ്ഷൻസ് ഒക്കെ നോക്കിക്കോണം, ഇത് കറക്റ്റ് ആയിട്ട് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കണം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. എന്താണ് the relevance concept of dividend? Relevance concept of dividend എന്താണെന്ന് നോക്കിയാലോ. എന്താ പറഞ്ഞേക്കുന്നത്? According to this school of thought അല്ലെ, എന്താണ് റെലവൻസ് സ്കൂൾ ഓഫ് തോട്ട് അല്ലെ, റെലവൻസ് സ്കൂൾ ഓഫ് ഡിവിഡൻഡ് തോട്ട്സിന്റെ അകത്ത് എന്താണ് പറയുന്നത്? Dividends are relevance and the amount of dividends affects the value of the firm. ഓർത്ത് വെച്ചോണം, the amount of dividend affects the value of the firm. അതായത് എന്താണ് ഡിവിഡൻഡ്, അതായത് ഡിവിഡൻഡ് ആ ഒരു എന്താണ് ഈ ഒരു തിയറി അനുസരിച്ച്, ഈ ഒരു റെലവൻസ് തിയറി അനുസരിച്ച് ഈ തിയറിക്കകത്ത് എന്താണ് പറയുന്നത്? ഈ ഒരു സ്കൂൾ ഓഫ് തോട്ടിൻ്റെ അകത്ത് എന്താണ് പറയുന്നത്? Dividends are relevant. Dividends വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ ഡിവിഡൻഡിന്റെ എമൗണ്ട് എന്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്? വാല്യൂ ഓഫ് the ഫേമിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഡിവിഡൻഡ് ഡിസിഷൻ എന്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്? വാല്യൂ ഓഫ് the ഫേമിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന തിയറിയാണ് ഏതെന്ന് പറയുന്നത്? തിയറി ഓഫ് റെലവൻസ് അല്ലെ, തിയറി റെലവൻസ് സ്കൂൾ ഓഫ് തോട്ടിലെ തിയറീസ് എന്ന് പറയുന്നത്. ഇവിടെ പ്രധാനമായും വാൾട്ടറിന്റെയും അതുപോലെ തന്നെ ഗോർഡന്റെയും എന്താണ് രണ്ട് തിയറീസ് ആണ് വരുന്നത്. Walter and Gordon are the propounder that എന്താണ് dividend decisions are relevant in influencing the value of the firm. അതുപോലെ വാൾട്ടർ മോഡലിന്റെ അകത്തും അതുപോലെ തന്നെ ഗോർഡന്റെ മോഡലിന്റെ അകത്തുമൊക്കെ ഇവരെന്താണ് പറയുന്നത്? ഈ രണ്ട് പ്രപ്പോണ്ടേഴ്സും എന്താണ് പറയുന്നത്? ഡിവിഡൻഡ് ഡിസിഷൻ എന്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്? വാല്യൂ ഓഫ് the ഫേമിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. Dividend decision value of the ഫേമിനെ affect ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന തിയറിയാണ് ഏതിൽ വരുന്നത്? ഏതിൽ വരുന്നത്? റെലവൻസ് സ്കൂൾ ഓഫ് തോട്ട്, ഡിവിഡൻഡിന്റെ റെലവൻസ് സ്കൂൾ ഓഫ് തോട്ട്സിൽ വരുന്നത്. ഓർത്തു വെച്ചോണം കേട്ടോ. അപ്പൊ ഇവിടെ എന്താണ് വോൾട്ടറും അതുപോലെ തന്നെ എന്താണ് ഗോർഡനും എന്താണ് പറയുന്നത്? അതായത് ഡിവിഡൻഡ് ഡിസിഷൻ എന്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്? വാല്യൂ ഓഫ് the ഫേമിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചോണം. ഇനി ഇറലവൻസ് തിയറി, ഇറലവൻസ് തിയറി അല്ലെ, ഇറലവൻസ് കോൺസെപ്റ്റ് ഓഫ് ഡിവിഡൻഡ് അല്ലെ, ഇറലവൻസ് തോട്ട് അല്ലെ, ഇറലവൻസ് സ്കൂൾ ഓഫ് തോട്ട്, അതിൻ്റെ അകത്ത് എന്താണ് പറയുന്നത്? Is propounded by, ഇത് പ്രപ്പോണ്ട് ചെയ്ത ആരാണ്? Modigliani and Miller in 1961. 1961 Modigliani and Miller ആണ് എന്ത് പ്രപ്പോണ്ട് ചെയ്തത്? ഈ ഇറലവൻസ് കോൺസെപ്റ്റ് ഓഫ് ഡിവിഡൻഡ് അല്ലെങ്കിൽ irrelevance school of thoughts propound ചെയ്തത് ആരാണ്? മൊഡിഗ്ലാനി മില്ലർ ആണ്. അല്ലെങ്കിൽ ഇറലവൻസ് കോൺസെപ്റ്റ് പ്രപ്പോണ്ട് ചെയ്തത് മൊഡിഗ്ലാനി ആൻഡ് മില്ലർ ആണ്. ഏത് വർഷമാണ്? 1961. ഈ ഒരു അപ്രോച്ച് അനുസരിച്ച്, ഈ MM അപ്രോച്ച് അനുസരിച്ച് ഇതിൽ എന്താ പറയുന്നത്? The dividend policy of the firm irrelevant and it does not affect the wealth of the shareholders. മസ്റ്റായിട്ടും പഠിച്ചു വെക്കണം കേട്ടോ. ആ ഒരു സ്റ്റേറ്റ്മെന്റ് പഠിച്ചു വെച്ചോണം. നമുക്ക് സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ട് ക്വസ്റ്റ്യനുകൾ വരുന്നതാണ്. ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്? The dividend policy of the firm, dividend policy of the firm irrelevant. Dividend policy of the firm എന്താണ്? ഇറലവന്റ് ആണ്. അത് എന്ത് ചെയ്യുന്നില്ല? It does not affects the wealth of the shareholder. ഇത് എന്തിനെ അഫക്ട് ചെയ്യുന്നില്ല? ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്തിനെ അഫക്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്ന തിയറിയാണ് ഏതെന്ന് പറയുന്നത്? ഇറലവൻസ് കോൺസെപ്റ്റ് ഓഫ് ഡിവിഡൻഡ് അല്ലെങ്കിൽ MM approach. അതായത് മൊഡിഗ്ലാനി മില്ലർ അപ്രോച്ചിന്റെ അകത്ത് പറയുന്നത് എന്താണ്? ഡിവിഡൻഡ് പോളിസി ഫേമിനെ അഫക്ട് ചെയ്യുന്നില്ല, അത് ഇറലവന്റ് ആണ്, ഫേമിന്റെ വെൽത്തിനെ അഫക്ട് ചെയ്യുന്നില്ല. അതായത് എന്താണ്? ഈ ഒരു ഡിവിഡൻഡ് പോളിസി എന്തിനെ? ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്തിനെ ഒന്നും അഫക്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്ന സ്കൂൾ ഓഫ് തോട്ട് ആണ് ഏതെന്ന് പറയുന്നത്? ഇറലവൻസ് സ്കൂൾ ഓഫ് തോട്ട് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു തിയറി അനുസരിച്ച് they argue that the value of the firm depend upon the market price of the share. അതും പഠിച്ചു വെച്ചോണം. അപ്പൊ ഈ മൊഡിഗ്ലാനി മില്യൺ അപ്രോച്ച് അനുസരിച്ച് ഇവർ ആർഗ്യൂ ചെയ്യുന്ന എന്താണ്? The value of the firm, ഫേമിന്റെ value എങ്ങനെയാണ്? The value of the firm depend upon the market price of the share. അതായത് വാല്യൂ ഓഫ് the firm എന്തിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്? Market price of the share. Market price of the ഷെയറുമായി depend ചെയ്താണ് എന്തിരിക്കുന്നത്? വാല്യൂ ഓഫ് the firm ഇരിക്കുന്നതെന്നാണ് ഏത് സ്കൂൾ ഓഫ് തോട്ടിന്റെ അകത്ത് പറയുന്നത്? ഇറലവൻസ് സ്കൂൾ ഓഫ് തോട്ടിന്റെ അകത്ത് മൊഡിഗ്ലാനി ആൻഡ് മില്യൺ അപ്രോച്ചിൽ പറയുന്നത്. ഇനി എന്താണ് പറഞ്ഞേക്കുന്നത്? The dividend decision is of no use in determining the value of the firm. Value of the firm determine ചെയ്യുന്നതിൻ്റെ അകത്ത് ഡിവിഡൻഡ് ഡിസിഷന് യാതൊരു രീതിയിലുള്ള ഡിവിഡൻഡ് ഡിസിഷൻ കൊണ്ട് യാതൊരു രീതിയിലുള്ള യൂസും ഇല്ല എന്നാണ് ഇതിൽ പറയുന്നത്, മൊഡിഗ്ലാനി മില്യൺ അപ്രോച്ചിൽ പറയുന്നത്. അപ്പൊ ഈ ഒരു സെന്റൻസ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചോണം. MM approach, Modigliani Miller approach അനുസരിച്ച് എന്താണ് ഇവർ പറയുന്നത്? The dividend policy of the firm is irrelevant. Dividend policy of the firm എന്ന് പറയുന്നത് എന്താണ്? ഇറലവന്റ് ആണ്. എന്താണ്? It does not affect the wealth of the shareholders. Share ഹോൾഡേഴ്സിന്റെ വെൽത്തിനെ ഇത് എന്ത് ചെയ്യുന്നില്ല? അഫക്ട് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇവർ ആർഗ്യൂ ചെയ്യുന്നുണ്ട് value of the firm depend ചെയ്യുന്നത് എന്തിനെയാണ്? മാർക്കറ്റ് പ്രൈസ് ഓഫ് the ഷെയറിനെയാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഡിവിഡൻഡ് ഡിസിഷന് യാതൊരു രീതിയിലുള്ള യൂസും ഇല്ല എന്താണ് value of the firm determine ചെയ്യുന്നതിൽ എന്നാണ് ഏതിൽ പറയുന്നത്? MM ഹൈപ്പോത്തിസിസിൽ അല്ലെങ്കിൽ എന്താണ് ഇറലവന്റ് സ്കൂൾ ഓഫ് തോട്ടിന്റെ അകത്ത് മൊഡിഗ്ലാനി ആൻഡ് മില്ലർ പറയുന്നത്. ഇത് 1961-ലാണ് ഈ ഒരു സ്കൂൾ ഓഫ് തോട്ട് പ്രപ്പോണ്ട് ചെയ്തത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക കേട്ടോ. ഇനി എന്താണ് നമ്മൾ പറയുന്നത്? അതിലെ തന്നെ എന്താണ് റെലവൻസ് തോട്ടിനകത്ത് സ്കൂൾ ഓഫ് തോട്ടിലെ ഫസ്റ്റ് വൺ ആണ് വാൾട്ടേഴ്സ് മോഡൽ. വാൾട്ടേഴ്സ് മോഡലിന്റെ അകത്ത് എന്താണ് പറയുന്നത് നോക്കാം. Walters model aims to determine the optimal dividend policy by analysing the relationship between the company's internal rate of return and cost of capital. ഇവിടെ എന്താണ് ഈ വാൾട്ടേഴ്സ് മോഡൽ അനുസരിച്ച് ഇവർ എയിം ചെയ്യുന്നത് എന്താണ്? To determine the optimal dividend policy. ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒപ്റ്റിമൽ ആയിട്ടുള്ള ഒരു ഡിവിഡൻഡ് പോളിസി എന്ത് ചെയ്യുക? ക്രിയേറ്റ് ചെയ്യുക, ഡിറ്റർമിൻ ചെയ്യുക എന്നുള്ളതാണ് ഈ വാൾട്ടേഴ്സ് മോഡലിന്റെ പ്രധാനപ്പെട്ട എയിം എന്ന് പറയുന്നത്. അതിനായിട്ട് ഇവർ എന്ത് ചെയ്യണം? Analysing the relationship between the company's internal rate of return and cost of capital, cost of equity. Cost of ഇക്വിറ്റിയും internal rate of റിട്ടേണും ഒക്കെ പ്രോപ്പർ ആയിട്ട് അനലൈസ് ചെയ്ത് അവിടെ ആ റിലേഷൻഷിപ്പ് പ്രോപ്പർ ആയിട്ട് അനലൈസ് ചെയ്ത് ഒരു ഒപ്റ്റിമം ഡിവിഡൻഡ് പോളിസി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് വോൾട്ടേഴ്സ് മോഡലിന്റെ എയിം എന്ന് പറയുന്നത്. It suggest that the dividend policy of a firm can be affect the stock price. പഠിച്ചു വെച്ചോണം. ഈ ഒരു മോഡൽ അനുസരിച്ച്, ഇത് വാൾട്ടേഴ്സ് മോഡൽ അനുസരിച്ച് ഇവർ എന്താ പറയുന്നത്? Suggest that the dividend policy of the company can affect the stock price. Dividend policy, കമ്പനിയുടെ ഡിവിഡൻഡ് പോളിസി എന്തിനെ അഫക്ട് ചെയ്യും? സ്റ്റോക്ക് പ്രൈസിനെ അഫക്ട് ചെയ്യും, depending on whether the company's return on investment exceed the cost of equity. ഓർത്ത് വെച്ചോണം കേട്ടോ. എന്താണ് പറഞ്ഞേക്കുന്നത്? അതായത് ഇവർ സജസ്റ്റ് ചെയ്യുകയാണ്. എന്താണ് സജസ്റ്റ് ചെയ്തേക്കുന്നത്? അതായത് ഡിവിഡൻഡ് പോളിസി എന്തിനെ അഫക്ട് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്? സ്റ്റോക്ക് പ്രൈസിനെ അഫക്ട് ചെയ്യും എന്ന് പറയുന്ന തിയറിയാണ് ഏതെന്ന് പറയുന്നത്? വോൾട്ടേഴ്സ് മോഡൽ എന്ന് പറയുന്നത്. ഇത് ഏത് സ്കൂളിന്റെ അകത്താണ് വരുന്നത്? റെലവെന്റ് അല്ലെ, റെലവന്റ് സ്കൂൾ ഓഫ് തോട്ടിന്റെ അകത്താണ് വരുന്നത്. ഇനി എന്താണ്? Walters model is the one of the earlier theoretical model. ഇത് വളരെ ഏർലിയർ ആയിട്ടുള്ള ഒരു തിയററ്റിക്കൽ മോഡലാണ്. ഇവിടെ ക്ലിയർലി ഇൻഡിക്കേറ്റ്, ഈ ഒരു മോഡലിന്റെ അകത്ത് ഇവർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് എന്താണ്?
That the choice of appropriate dividend policy always affects the value of the enterprise. ഒരു എന്റർപ്രൈസസിന്റെ വാല്യൂവിനെ അഫക്റ്റ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് എന്നാണ് നമ്മളുടെ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഡിവിഡൻഡ് പോളിസി അല്ലെങ്കിൽ ഡിവിഡൻഡ് ഡിസിഷൻ എന്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്? വാല്യൂ ഓഫ് the ഫേമിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഇവർ ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. കറക്റ്റ് ആയിട്ട് പഠിക്കണം കേട്ടോ. ഇനി ഇതിന്റെ കീ കമ്പോണൻസ് ആയിട്ട് വരുന്ന ഫസ്റ്റ് വൺ ആണ് എന്ന് പറയുന്നത് internal rate of return. Internal rate of return എന്ന് പറഞ്ഞാൽ എന്താണ്? This is the rate at which the company's investments are expected to grow. അതായത് ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്? This is the rate at which the company's investments are expected to grow. ആ ഒരു കമ്പനിയുടെ ഇൻവെസ്റ്റ്മെന്റ് എത്രത്തോളം ഗ്രോ ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നതാണ് ഏതെന്ന് പറയുന്നത് ഇന്റേണൽ റേറ്റ് ഓഫ് റിട്ടേൺ. അടുത്തത് എന്താണ്? അടുത്തൊരു കീ കമ്പോണന്റ് ആണ് cost of equity. Cost of equity എന്ന് പറഞ്ഞാൽ എന്താണ്? This is the return rate required by the investor in the company stock. ഒരു കമ്പനീസിന്റെ ഒരു സ്റ്റോക്കിന്, ആ കമ്പനിയുടെ സ്റ്റോക്കിൽ നിന്ന് എത്രത്തോളം ഇൻവെസ്റ്റർക്ക് റിട്ടേൺ കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്, കോസ്റ്റ് ഓഫ് ഇക്വിറ്റിയിൽ വരുന്നത്. അടുത്ത എന്താണ് പറഞ്ഞേക്കുന്നത്? Dividend pay out ratio. Dividend pay out ratio എന്ന് പറഞ്ഞാൽ എന്താണ്? The proportion of earnings paid at a dividend. Dividend ആയിട്ട് എത്രത്തോളം ഏർണിങ്സ് പേ ചെയ്യും എന്ന അതിന്റെ പ്രപ്പോർഷനെയാണ് ഏതെന്ന് പറയുന്നത്, ഡിവിഡൻഡ് പേ ഔട്ട് റേഷ്യോ എന്ന് പറയുന്നത്. ഓർത്ത് വെക്കുക കേട്ടോ. ഇനി ഇതിനൊരു കീ ആയിട്ടുള്ള അസംഷൻസ് ഉണ്ട്. എന്തൊക്കെയാണ് അസംഷൻസ് നോക്കുക. ഇവിടെ എന്തായിരിക്കും? കോൺസ്റ്റന്റ് ആയിരിക്കും. Constant rate of return and cost of equity. ഇവിടെ എന്താണ്? കോൺസ്റ്റന്റ് റേറ്റ് ഓഫ് റിട്ടേണും അതുപോലെ തന്നെ എന്തായിരിക്കും? കോസ്റ്റ് ഓഫ് ഇക്വിറ്റിയും എന്തായിരിക്കും? കോൺസ്റ്റന്റ് ആയിരിക്കും. കോൺസ്റ്റന്റ് ആയിരിക്കും എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അതൊരു അസംഷൻ ആണ്. The internal rate of return and cost of equities are constant over time. പിന്നെ അടുത്ത എന്താണ്? All earnings are distributed or reinvested. എല്ലാ ഏർണിങ്സും എന്താണ്? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, അല്ലെങ്കിൽ അത് എന്ത് ചെയ്യും? റീഇൻവെസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് രണ്ടാമത്തെ അസംഷൻ. മൂന്നാമത്തെ അസംഷൻ എന്താണ്? പെർഫെക്റ്റ് ക്യാപിറ്റൽ മാർക്കറ്റ്. അതായത് എന്താണ് അവിടെ ടാക്സ്, നോ ടാക്സ് ആയിരിക്കും, ട്രാൻസാക്ഷൻ കോസ്റ്റ് അതുപോലെ തന്നെ അതർ മാർക്കറ്റ് ഇംപെർഫെക്ഷൻ ഒന്നും ഉണ്ടായിരിക്കത്തില്ല. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള എന്താണ് ക്യാപിറ്റൽ മാർക്കറ്റ് ആയിരിക്കും എന്നാണ് അടുത്തൊരു അസംഷൻ. ആൻഡ് ലാസ്റ്റ് അസംഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു എന്താണ് സിംഗിൾ പീരീഡ് മോഡൽ ആയിരിക്കും. സിംഗിൾ പീരീഡ് മോഡൽ എന്ന് പറഞ്ഞാൽ the model is often applied to a single period scenario. ഒരു സിംഗിൾ പീരീഡ് സിനാരിയോയിലായിട്ടായിരിക്കും ഈ ഒരു എന്താണ് ഈ ഒരു മോഡൽ അപ്ലൈ ചെയ്യുന്നത്. ഇത് ഇതിന്റെ എന്താണ് അസംഷൻ ആണ്. അപ്പൊ ചോദിക്കാൻ സാധ്യതയുണ്ട്, which of the following is not an assumption, അല്ലെ which of the following are the assumptions of Gordon's model. അപ്പൊ അതൊന്ന് കറക്റ്റ് ആയിട്ട് നോക്കി മനസ്സിലാക്കി വെച്ചോണം കേട്ടോ. ഇനി അടുത്ത ഒരു കാര്യം കൂടി ഓർത്ത് വെക്കുക, ഗോർഡൻസ് മോഡലും അതുപോലെ തന്നെ നമ്മൾ എന്താണ് വോൾട്ടേഴ്സ് മോഡലും പഠിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വോൾട്ടേഴ്സ് മോഡലാണ്. വോൾട്ടേഴ്സ് മോഡൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ അതിന്റെ കീ ആയിട്ടുള്ള കമ്പോണൻസ് പറഞ്ഞു, വോൾട്ടേഴ്സ് മോഡലിന്റെ അസംഷൻസ് പറഞ്ഞു. അപ്പൊ നമ്മൾ ഓർത്തോണം, ഇപ്പൊ നമ്മളോട് ചോദിക്കും which of the following are the assumptions of എന്താണ് ഗോർഡൻസ് മോഡൽ, അല്ലെ which of the following are the assumptions of Walters model. ഇതൊന്നും മാറിപ്പോകരുത്, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് ആയിട്ട് ഓർത്ത് വെച്ചോണം. അടുത്താണ് എന്താണ് ഇംപ്ലിക്കേഷൻ അല്ലെ, ഇംപ്ലിക്കേഷൻസ് ഓഫ് എന്താണ് വോൾട്ടേഴ്സ് മോഡൽ. വോൾട്ടേഴ്സ് മോഡലിന്റെ ഇംപ്ലിക്കേഷൻസ് ഇതെല്ലാ വേളയും നമ്മളുടെ ക്വസ്റ്റ്യൻ്റെ അകത്ത് കാണാറുള്ളതാണ്, ഓർത്ത് വെച്ചുകൊള്ളുക. When R is greater than K, R is greater than K എന്ന് K എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗ്രോത്ത് ഫേം ആണ്, അല്ലെങ്കിൽ ഹൈ ഗ്രോത്ത് ആണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചോണം. R is greater than K എന്ന് പറഞ്ഞാൽ, അതായത് internal rate of return, if the internal rate of return on investment is higher than the cost of equity. Internal rate of return എന്തിനേക്കാളും കൂടുതലാണ്? കോസ്റ്റ് ഓഫ് ഇക്വിറ്റിയെക്കാളും കൂടുതലാകുന്ന സാഹചര്യമാണ് ഏതെന്ന് പറയുന്നത്? R is greater than K എന്ന് പറയുന്നത്. ഈ ഒരു സിറ്റുവേഷൻ അറിയപ്പെടുന്നത് ഹൈ ഗ്രോത്ത് എന്നാണ്. The earnings എന്താണ് retaining earnings for the reinvest leads to high future earnings and the stock value. ഇപ്പൊ എന്താണ് ഈ ഒരു ഇതനുസരിച്ച്, അതായത് when R is greater than K എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ internal rate of return on investment എന്തായിരിക്കും? കൂടുതലായിരിക്കും. എന്തിനേക്കാളും? കോസ്റ്റ് ഓഫ് ഇക്വിറ്റിയെക്കാളും. അതുകൊണ്ട് തന്നെ ഈ കമ്പനി എന്തായിരിക്കും ചെയ്യുന്നത്? കൂടുതൽ എന്ത് ചെയ്യുകയാണ്? കൂടുതൽ എന്താണ് റീഇൻവെസ്റ്റ് ചെയ്യുവാനായിട്ടാണ് ശ്രമിക്കുന്നത്. അതാണ് പറഞ്ഞിരിക്കുന്നത് retained earnings for the reinvested. Retained earnings ഇവർ എന്ത് ചെയ്യുകയാണ്? റീഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. Leads to higher future earnings. അതായത് ഫ്യൂച്ചറിൽ കുറച്ചധികം ഏർണിങ്സ് നേടാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവർ എന്ത് ചെയ്യുകയാണ്? റീഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏത് കേസിൽ? ആർ ഗ്രേറ്റർ ദാൻ കെ അഥവാ ഗ്രോത്ത് ഫേമിന്റെ കേസിൽ. അതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. The company should minimise the dividend and reinvest the earnings, maximise the stock value. Stock value maximise ചെയ്യുകയും അതുപോലെ തന്നെ റീഇൻവെസ്റ്റ് ചെയ്യുകയാണ് ഏർണിങ്സ്. ഇവിടെ എന്താണ്? മിനിമൈസ് ചെയ്യുകയായിരിക്കും ഡിവിഡൻഡ് ചെയ്യുന്നത്. ഏത് കേസിലാണ്? When R is greater than K. ഇനി രണ്ടാമത്തെ കേസാണ് when R is less than K. R is less than K ആണെങ്കിൽ ലോ ഗ്രോത്ത് ആയിരിക്കും, അല്ലെങ്കിൽ നോർമൽ ഫേം എന്ന് അറിയപ്പെടാറുണ്ട്. ഇവിടെ എന്താണ് ഇന്റേണൽ റേറ്റ് ഓഫ് റിട്ടേൺ എങ്ങനെയായിരിക്കും? Less than the cost of equity. Cost of ഇക്വിറ്റിയെക്കാളും കുറവായിരിക്കും ഏതെന്ന് പറയുന്നത്? Internal rate of return. ഈ ഒരു സാഹചര്യത്തിൽ എന്താ ചെയ്യുന്നത്? എന്താണ് reinvesting the earning yield lower return compared to paying dividend. ഇവിടെ എന്തായിരിക്കും ഇവർ ചെയ്യുന്നത്? ഡിവിഡൻഡ് പേ ചെയ്യുന്നതിനേക്കാളും ലോവർ ആയിട്ടായിരിക്കും റീഇൻവെസ്റ്റ് ചെയ്താൽ ഏർണിങ്സ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ എന്ത് ചെയ്യും? കൂടുതലായിട്ടും എന്താണ് ഡിവിഡൻഡ് പേ ചെയ്യാനായിരിക്കും നോക്കുന്നത്. എന്താണ് റീഇൻവെസ്റ്റ് ചെയ്യുന്നത് കുറച്ചായിരിക്കും. അതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. The company should be distribute the higher proportion of earnings. ഏർണിങ്സിന്റെ higher proportion ഇവർ എന്ത് ചെയ്യാണ്? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ് ആസ് എ ഡിവിഡൻഡ് ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്. അതുപോലെ തന്നെ എന്താണ് മാക്സിമൈസ് the stock value ആണ്. To maximise the stock value. ഓർത്ത് വെക്കുക, the company should distribute a higher proportion of earnings as the dividend to maximise the stock value. ഇപ്പൊ ഇവര് എന്താണ് ഈ ഒരു അവരുടെ ആ ഏർണിങ്സ് കൂടുതലായിട്ട് അവർ റീഇൻവെസ്റ്റ് അല്ല ചെയ്യുന്നത്, എന്ത് ചെയ്യാണ്? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത എന്താണ് പറഞ്ഞേക്കുന്നത്? When R is equal to K. R എന്തിന് ഈക്വൽ ആവുകയാണ്? കെക്ക് ഈക്വൽ ആവുകയാണ്. ഇതെന്ന് പറയുന്ന ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു ഇമ്പാക്ട് ആണ് ഉണ്ടാക്കുന്നത്. If the internal rate of return equal to the cost of equity. Cost of ഇക്വിറ്റിക്ക് internal Rate of return cost of ഇക്വിറ്റിക്ക് equal ആകുന്ന പോയിന്റിനെയാണ് എന്തെന്ന് പറയുന്നത്? R is equal to K എന്ന് പറയുന്നത്. It makes no difference whether the companies pays a dividend or reinvest earnings. അതായത് എന്താണ്, നമുക്ക് അവിടെ ഒരു യാതൊരു രീതിയിലുള്ള ഡിഫറൻസും ഇല്ല. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഡിവിഡൻഡ് പേ ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, റീഇൻവെസ്റ്റ് ചെയ്യുക. രണ്ടും ഈക്വൽ ആയിട്ടുള്ള ഒരു ഇതാണ് നമുക്ക് കിട്ടുന്നത്. The dividend policy does not affect the stock price. ഇവിടെ ഡിവിഡൻഡ് പോളിസി എന്തിനെ അഫക്ട് ചെയ്യത്തില്ല? സ്റ്റോക്ക് പ്രൈസിനെ അഫക്ട് ചെയ്യത്തില്ലാത്ത ഒരു സിറ്റുവേഷൻ ആണ് എന്ന് പറയുന്നത് when R is equal to K എന്നുള്ളത്. അപ്പൊ അടുത്ത മോഡലിലേക്ക് നമ്മൾ പോവാണ്, ഗോർഡൻസ് മോഡൽ. ഗോർഡൻസ് മോഡൽ എന്താണെന്ന് നമുക്ക് പഠിക്കാം. നമ്മൾ വാൾട്ടേഴ്സ് മോഡൽ പഠിച്ചു. അടുത്തൊരു മോഡലാണ് എന്ന് പറയുന്നത് Gordon's model. Gordon has also developed a model on the line of Professor Walter, suggesting that the dividends are relevant and the dividend decisions of the firm affects its value. ഇപ്പം നമ്മൾ വാൾട്ടേഴ്സ് മോഡലിന്റെ അകത്ത് എന്താണ് പ്രൊഫസർ വാൾട്ടർ സജസ്റ്റ് ചെയ്തിരുന്നു എന്താണ് ഡിവിഡൻഡ്, അതായത് ഡിവിഡൻഡ് ഡിസിഷൻസ് എന്തിനെ അഫക്ട് ചെയ്യുന്നുണ്ട്, വാല്യൂ ഓഫ് the ഫേമിനെ അഫക്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഗോർഡൻസ് മോഡൽ എന്താണ്, ഗോർഡൻസ് മോഡലും ഇത് തന്നെയാണ് പറയുന്നത്. ഇത് എന്താണ്, ഒരു റെലവൻസ് തിയറി തന്നെയാണ്. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്, Gordon's model is also called, ഓർത്ത് വെച്ചോണം കേട്ടോ, ഇതിന് പറയുന്ന മറ്റു പേരാണ് ഗോർഡൻസ് ഗ്രോത്ത് മോഡൽ. അതുപോലെ തന്നെ അടുത്ത എന്താണ് ഡിവിഡൻഡ് ഡിസ്കൗണ്ട് മോഡൽ എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. Is widely used model for valuing a company stock based on it dividend policy. അതായത് ഡിവിഡൻഡ് പോളിസി വെച്ചുകൊണ്ട് ഒരു കമ്പനിയുടെ സ്റ്റോക്ക് വാല്യൂ ചെയ്യുന്നതിലുള്ള ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു മോഡലാണ് ഏതെന്ന് പറയുന്നത്, ഗോർഡൻസ് മോഡൽ എന്ന് പറയുന്നത്. ഓർത്ത് വെച്ചോണം, is widely used model for valuing company stock based on its dividend payments. Dividend payments വെച്ചുകൊണ്ട് ഒരു കമ്പനിയുടെ സ്റ്റോക്ക് വാല്യൂ ചെയ്യുന്നതിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു മോഡലാണ് ഏതെന്ന് പറയുന്നത്, ഗോർഡൻസ് മോഡൽ എന്ന് പറയുന്ന. മസ്റ്റായിട്ട് പഠിച്ചു വെച്ചോണം. അതിന് പറയുന്ന മറ്റു പേരുകൾ ഓർത്ത് വെച്ചോണം. ഗോർഡൻ ഗ്രോത്ത് മോഡൽ GGM, അല്ലെങ്കിൽ ഡിവിഡൻഡ് ഡിസ്കൗണ്ട് മോഡൽ DDM, ഇങ്ങനെയൊക്കെ എന്തിനെ അറിയപ്പെടാറുണ്ട്, ഗോർഡൻസ് മോഡലിനെ അറിയപ്പെടാറുണ്ട് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ഇത് ഡെവലപ്പ് ചെയ്തത് എന്താണ്, ജെ ഗോർഡൻ ഇൻ എന്ന ഏത് വർഷമാണ്, 1959 ഡെവലപ്പ് ചെയ്തത്. It provide a framework for estimating the intrinsic value of stock considering the present value of its future dividend. അതായത് present value of future dividend consider ചെയ്തുകൊണ്ട് intrinsic value of stock estimate ചെയ്യുന്ന മോഡലാണ് ഏതെന്ന് പറയുന്നത്, ഈ ഗോർഡൻ ഡെവലപ്പ് ചെയ്ത ഏതാണ് ഗോർഡൻസ് മോഡൽ എന്ന് പറയുന്നത്. അപ്പൊ അത് ഓർത്ത് വെച്ചോണം. ജെ ഗോർഡൻ 1959 ഡെവലപ്പ് ചെയ്ത ഈ മോഡൽ എന്താണ്, എന്തിനെ ബേസ് കൊണ്ടാണ്, അതായത് എന്താണ് പ്രസന്റ് വാല്യൂ ഓഫ് ഫ്യൂച്ചർ ഡിവിഡന്റിനെ ബേസ് ചെയ്തുകൊണ്ട് ഇൻട്രൻസിക് വാല്യൂ ഓഫ് സ്റ്റോക്ക് കണ്ടെത്തുന്ന ഒരു മോഡലാണ് ഇതെന്ന് പറയുന്നത്. The bird in the hand theory, അത് ഓർത്ത് വെച്ചോണം കേട്ടോ. എല്ലാ വേളയും മിക്ക സെറ്റ് എക്സാമിന്റെ അകത്ത് നമ്മൾ ഇത് കാണാറുണ്ട്. The bird in the hand theory is a എന്താണ് financial concept related to the dividend policy. Dividend പോളിസിയുമായിട്ട് relate ചെയ്ത് നിൽക്കുന്ന ഒരു കോൺസെപ്റ്റ് ആണ് ഏതെന്ന് പറയുന്നത്, the bird in the hand theory എന്ന് പറയുന്നത്. ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് ആരാണ്? ഈ ഒരു കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തത് ആര് തന്നെയാണ്? ജെ ഗോർഡൻ തന്നെയാണ്.
ജെ ഗോർഡൻ തന്നെയാണ് ഈ ഒരു തിയറിയും ഡെവലപ്പ് ചെയ്തത്. ഏകദേശം 1960കളിൽ അദ്ദേഹം ഡെവലപ്പ് ചെയ്ത ഒരു കോൺസെപ്റ്റ് ആണ് എന്ന് പറയുന്നത് bird in the hand theory എന്ന് പറയുന്നത്. അത് ഓർത്ത് വെക്കുക കേട്ടോ. അത് നമുക്ക് എല്ലാ വേളയും സെറ്റ് എക്സാമുകളുടെ അകത്ത് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അകത്ത് കാണുന്നതാണ്. ഇനി കാണുമ്പോൾ നിങ്ങൾ അത് തെറ്റിക്കരുത്, മാത്സ് ഫോളോയിങ് ആയിട്ടൊക്കെ വരാൻ സാധ്യതയുള്ളതാണ്. ഇനി നമുക്ക് അതിന്റെ കീ കമ്പോണൻസ് നോക്കാം. ആദ്യത്തെ എന്താണ്? ഡിവിഡൻഡ്. നമുക്കറിയാം എന്താണ് എക്സ്പെക്ടഡ് ഫ്യൂച്ചർ ഡിവിഡൻഡ് പേയ്മെന്റ്. എത്രയാണോ നമ്മൾ ഫ്യൂച്ചറിൽ കിട്ടുമെന്ന് ഓർക്കുന്ന ആ ഒരു പേയ്മെന്റ്, അതിനെയാണ് എന്തെന്ന് പറയുന്നത് ഡിവിഡൻഡ് എന്ന് പറയുന്നത്. ഗ്രോത്ത് റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? The constant rate which the dividend are expected to grow indefinitely. അതെന്താണ് പറഞ്ഞേക്കുന്നത്? ഐഡന്റിഫൈലി. അതായത് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്താണ്, എത്രത്തോളമാണ് നമ്മളുടെ ഗ്രോത്ത് ഉണ്ടാകുന്നത്. ഇത് എന്താണ് constant rate at which the dividends are expected to grow. എത്രത്തോളം നമ്മളുടെ എന്താണ് ഡിവിഡൻഡിൻ്റെ അകത്ത് എന്തുണ്ട് ഉയർച്ച ഉണ്ടാകും എന്നുള്ളതാണ് ഗ്രോത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത എന്താണ് required rate of return, K. Required rate of return എന്ന് പറഞ്ഞാൽ the return rate required by the investor given a risk of the investor. ഒരു risk of the stock, ഒരു റിസ്ക് എടുക്കുന്നതിലൂടെ, ഒരു സ്റ്റോക്ക് വാങ്ങിച്ച് അതിന്റെ ആ റിസ്ക് ടേക്ക് ചെയ്യുന്നതിലൂടെ എത്രത്തോളം ഒരു ഇൻവെസ്റ്റർക്ക് റിട്ടേൺ കിട്ടും എന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്ന റിക്വയർഡ് റേറ്റ് ഓഫ് റിട്ടേണിലൂടെ ഉദ്ദേശിക്കുന്നത്. റിക്വയർഡ് റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഇത് എന്താണ് the return rate required by the investor. ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിന്മേലുള്ള റിസ്ക് ടേക്ക് ചെയ്യുന്നതിലൂടെ ഒരു ഇൻവെസ്റ്റർ റിക്വയർ ചെയ്യുന്ന റിട്ടേൺ റേറ്റിനെയാണ് എന്ന് പറയുന്നത് റിക്വയർഡ് റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറയുന്നത്. അതിന്റെ അസംഷൻസ് ഒന്ന് ഓർത്ത് വെക്കുക. Constant growth rate എന്നുള്ളതാണ് ഫസ്റ്റ് അസംഷൻ എന്ന് പറയുന്നത്. Dividends are expected to grow at a constant rate. ഒരു കോൺസ്റ്റന്റ് റേറ്റിൽ എന്ത് ചെയ്യും? ഡിവിഡൻഡ് ഗ്രോ ചെയ്യുമെന്ന് ഒരു അസംഷൻ ഉണ്ട്. അതാണ് കോൺസ്റ്റന്റ് ഗ്രോത്ത് റേറ്റ്. അടുത്ത എന്താണ് പറഞ്ഞേക്കുന്നത്? Constant required rate of return. Constant ആയിട്ടുള്ള ഒരു റിട്ടേൺ എന്താണ് റിക്വയർഡ് റേറ്റ് ഓഫ് റിട്ടേൺ ഉണ്ട് എന്നും ഒരു അസംഷൻ ഉണ്ട്. The required rate of return remain constant over ഒരു പർട്ടിക്കുലർ ടൈമിൽ, ആ ഒരു ടൈമിൽ റിക്വയർഡ് റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറയുന്ന കോൺസ്റ്റന്റ് ആയിരിക്കും എന്നുള്ളതുകൊണ്ട്. അടുത്താണ് പെർപെച്യൂറ്റി. പെർപെച്യൂറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാണ് ഒരു ലോങ് ലൈഫ് ഉണ്ട് അല്ലേ, ഒരു ലോങ് പീരീഡിലേക്ക് ഒരു 4 അവർ ആയിട്ട് നമുക്ക് ഡിവിഡൻഡ് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും എന്നുള്ള ഒരു അസംഷൻ ആണ് എന്ന് പറയുന്നത് പെർപെച്യൂറ്റി എന്ന് പറയുന്നത്. The model assumes that the companies will continue to pay the dividend for ever. For ever ആയിട്ട് ആ കമ്പനി എന്ത് കൊടുക്കുന്നുണ്ട്? ഡിവിഡൻഡ് കൊടുക്കും എന്നുള്ള അസംഷൻ ആണ് വരുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ഇംപ്ലിക്കേഷൻസ് നോക്കാം അല്ലെ, എന്തൊക്കെയാണ് ഇംപ്ലിക്കേഷൻസ് വരുന്നത്. ഫസ്റ്റ് വൺ ഒന്ന് നോക്കിയേ, എന്താണ് പറയുന്നത്? When R greater than K, R greater than K ആണെങ്കിൽ ഇതെന്താണ്? The price per share increases. R greater than K ആണെങ്കിൽ പ്രൈസ് പെർ ഷെയർ എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. Dividend pay out ratio decrease ചെയ്തു. ഓർത്ത് വെച്ചോണം, ആർ ഗ്രേറ്റർ ദാൻ കെ ആണെങ്കിൽ പ്രൈസ് പെർ ഷെയർ ഇൻക്രീസ് ചെയ്യും, പ്രൈസ് പെർ ഷെയർ ഇൻക്രീസ് ചെയ്യും and dividend pay out ratio decrease ചെയ്യും. ഇനി അടുത്ത എന്താണ്? When R is equal to K, when R is equal to K ആണെങ്കിൽ the price per share എങ്ങനെയായിരിക്കും? റിമൈൻ Remain unchanged. Price per share എങ്ങനെയായിരിക്കും? ചേഞ്ച് ചെയ്യില്ല. അതുപോലെ തന്നെ എന്താണ്? അത് എന്തിനെ അഫക്റ്റ് ചെയ്യത്തുമില്ല? ഡിവിഡൻഡ് പോളിസിയെ അഫക്റ്റ് ചെയ്യത്തുമില്ല. When R is equal to K ആണെങ്കിൽ the price per share remain എന്താണ്? അൺചേഞ്ച്ഡ് ആയിരിക്കും, not affected by dividend policy ആയിരിക്കും. ഇത് മസ്റ്റായിട്ട് പഠിച്ചോണേ. അടുത്ത എന്താണ്? When R greater than K ആണ്, sorry, when R less than K ആണെങ്കിൽ, when R less than K ആണെങ്കിൽ the price per share എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. ഡിവിഡൻഡ് പോളിസി റേഷ്യോയും എങ്ങനെയായിരിക്കും? ഡിവിഡൻഡ് പേ ഔട്ട് റേഷ്യോയും എങ്ങനെ തന്നെയായിരിക്കും? ഇൻക്രീസ് ചെയ്യും. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ പഠിക്കണം കേട്ടോ. ഈ ഇംപ്ലിക്കേഷൻസ് പഠിക്കണം. ഇംപ്ലിക്കേഷൻസ് ഒക്കെ മാച്ച് ഫോളോയിങ് ആയിട്ടൊക്കെ വരും. ഒരു സൈഡിൽ എന്താണ്? ആർ ഗ്രേറ്റർ ദാൻ കെ, ഒരു side R less than K, R is equal to K ഇങ്ങനെയൊക്കെ തന്നും. അപ്പുറത്തെ സൈഡിൽ നമുക്ക് എക്സ്പ്ലനേഷൻസ് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? Match the following match ചെയ്യാനായിട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഇതിന്റെ ഇംപ്ലിക്കേഷൻസ് പഠിക്കണം. ആൻഡ് ലാസ്റ്റ് മോഡലാണ് ഏതെന്ന് പറയുന്നത്? മൊഡിഗ്ലാനി മില്യൺ ഹൈപ്പോത്തിസിസ് അല്ലെങ്കിൽ മൊഡിഗ്ലാനി മില്യൺ മോഡൽ എന്ന് പറയുന്ന Modigliani Miller model thoughts for irrelevance of dividends are most comprehensive and logic. അതായത് ഇതെന്താണ്? ഒരു ഇറലവൻസ് സ്കൂൾ ഓഫ് തോട്ടിന്റെ അകത്തല്ലേ, ഇറലവൻസ് ആയിട്ടുള്ള മൊഡിഗ്ലാനി മില്യൺ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഇറലവൻസ് ഡിവിഡൻഡ് തോട്ടിന്റെ അകത്തുള്ളതാണ്, അല്ലെങ്കിൽ ഇറലവൻസ് സ്കൂൾ ഓഫ് ഡിവിഡൻഡ് തോട്ട്സിന്റെ അകത്തുള്ളതാണ് എന്ന് പറയുന്നത് മൊഡിഗ്ലാനി മില്യൺ അപ്രോച്ച് എന്ന് പറയുന്നത്. ഈ ഒരു തിയറി അനുസരിച്ച് എന്താണ്? Dividend policy does not affect, ഓർത്ത് വെച്ചാണ് കേട്ടോ, the dividend policy does not affect the value of the firm. Value of the firm, dividend policy എന്തിനെ അഫക്ട് ചെയ്യത്തില്ല? വാല്യൂ ഓഫ് the ഫേമിനെ അഫക്ട് ചെയ്യത്തില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ എന്താണ്? ആ വാല്യൂ ഓഫ് the firm അതിലൂടെ യാതൊരു രീതിയിലുള്ള കോൺസിക്വൻസും ഉണ്ടാകത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. The dividend ഇവിടെ പറഞ്ഞിട്ടുണ്ട്, dividend policy does not affect the value of the firms, it therefore of no consequences. പിന്നെ എന്താ പറഞ്ഞേക്കുന്നത്? Miller and Modigliani have give the proof of their argument. ഇവർ ഇവരുടെ ആർഗ്യുമെന്റിന് ഒരുപാട് പ്രൂഫുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. That dividend has no effects on the firm's share price. അതായത് ഡിവിഡൻഡിന് യാതൊരു രീതിയിലുള്ള എഫക്റ്റും കൊടുക്കാൻ പറ്റില്ല ഫേമിന്റെ ഷെയർ പ്രൈസിൽ എന്നാണ് ഇവർ പറയുന്നത്. മൊഡിഗ്ലാനി മില്യൺ അപ്രോച്ചിൻ്റെ അകത്ത് ഇവർ ഒരുപാട് പ്രൂഫ് വെച്ചുകൊണ്ട് പറയുന്നത് എന്താണ്? ഡിവിഡൻഡിന് ഹാസ് നോ എഫക്റ്റ്, ഡിവിഡൻഡിന് യാതൊരു രീതിയിലുള്ള എഫക്റ്റും എന്തിൽ കൊടുക്കാൻ പറ്റത്തില്ല, ഫേമിന്റെ ഷെയർ പ്രൈസിൽ കൊടുക്കാൻ പറ്റില്ലെന്നാണ് ആര് പറയുന്നത്? ഈ മൊഡിഗ്ലാനി മില്യൺ അപ്രോച്ച് വെച്ചിട്ട് ഇവർ പറയുന്നത്. ഇതിനായിട്ട് ഇവർ ഒരുപാട് സെറ്റ് ഓഫ് ഇക്വേഷൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഡിവിഡൻഡ് പോളിസി അല്ലെങ്കിൽ ഡിവിഡൻഡ് പോളിസി, ഡിവിഡൻഡ് തിയറീസ് നിങ്ങൾ മസ്റ്റായിട്ടും പഠിക്കണം. ഇതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ കിട്ടും. ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രാധാന്യമാണ്. അപ്പം നമ്മൾ FM പഠിക്കുമ്പോൾ, ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പഠിക്കുമ്പോൾ ഒരു കാരണവശാലും ഒഴിവാക്കരുതാത്ത ഒരു ഭാഗമാണിത്. ഇതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഷുവർ ആണ്. അപ്പം ഇങ്ങനെ പഠിക്കണം. കോൺസെപ്റ്റ് നല്ല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തറവാക്കി പഠിക്കുക. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യനുകളും ആൻസർ ചെയ്യാനായിട്ട് പറ്റും. നമ്മളുടെ CCയിൽ എന്താണ് നമ്മളുടെ സെറ്റ് കൊമേഴ്സിന്റെ പുതിയ ബാച്ച് ബാച്ചുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി സിലബസ് കംപ്ലീറ്റ് ആയിട്ട് തീർത്ത MCQസും ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് നിങ്ങളെ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകളാണ് CCയിലുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ നമ്മളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൃത്യമായി നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം അവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. ഈ എക്സാം ക്രാക്ക് ചെയ്യാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് നമ്മളുടെ അടുത്ത് നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നമ്മളുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണുവാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ബോക്സിൽ ഇടുക. Thank.